നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ റിപ്പോർട്ട് ചെയ്ത പുതിയ ഇനം കൊറോണ വൈറസ് നിയന്ത്രണാതീതമാണെന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകിയതോടെ ഗൾഫ് രാജ്യങ്ങൾ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് കടക്കുകയാണ്. കോവിഡ് നയൻറ്റീൻ തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അടിയന്തരമായി തന്നെ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും നൽകുകയാണ് സൗദി അടക്കമുള്ള രാജ്യങ്ങൾ. ജനിതകമാറ്റം സംഭവിച്ച കൊറോണ വൈറസ് കൂടുതൽ അപകടകാരിയാണെന്ന് അധികൃതർ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ സൗദി, ഒമാൻ, കുവൈറ്റ് എന്നീ രാജ്യങ്ങൾ നിയന്ത്രണങ്ങൾ ശക്തമാക്കി. ഇതോടെ മലയാളികളടക്കമുള്ള പ്രവാസികൾ കൂടുതൽ വിവിധയിടങ്ങളിൽ കുടുങ്ങി. തികച്ചും ഒരു അടച്ചുപൂട്ടൽ എന്ന വിധത്തിലേക്ക് നീങ്ങുമ്പോൾ പ്രവാസികൾ ഏറെ ആശങ്കയോടെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. സൗദി അടക്കമുള്ള രാജ്യങ്ങൾ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ U A E, Bahrain, Qatar എന്നീ രാജ്യങ്ങളും വരും മണിക്കൂറുകളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയേക്കുമെന്ന വാർത്തകളും പുറത്തുവരികയാണ്. ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് നേരിട്ട് വിമാനമില്ലാത്തതിനാൽ യു എ ഇ വഴിയാണ് സൗദിയിലേക്ക് പ്രവാസികൾ യാത്ര ചെയ്യുന്നത്. സമാനമായി തന്നെയാണ് കുവൈറ്റിലേക്ക് പ്രവാസികൾ യാത്ര ചെയ്യുന്നത്. ഈ മാർഗത്തിലൂടെ സഞ്ചരിച്ച നിരവധി പേർ യു എ ഇയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. മാത്രമല്ല, കൊറോണ വ്യാപനത്തിന് പിന്നാലെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ കാത്തിരുന്ന പ്രവാസികൾക്ക് ഇത് വലിയ തിരിച്ചടിയാകും. സൗദി, ഒമാൻ, കുവൈറ്റ് എന്നീ രാഷ്ട്രങ്ങൾ മാത്രമാണ് നിലവിൽ വിലക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ നടപടി മറ്റുള്ള രാഷ്ട്രങ്ങളും സ്വീകരിച്ചാൽ പ്രതിസന്ധി കൂടുതൽ കടുക്കും. വിമാന സർവീസുകൾക്ക് വിലക്ക് വീണതിനൊപ്പം കര, കടൽ മാർഗമുള്ള യാത്രകൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നു മുതൽ ആരംഭിക്കുന്ന നിയന്ത്രണങ്ങൾ ജനുവരി ഒന്ന് വരെ തുടരുമെന്ന് കുവൈറ്റ് അറിയിച്ചു. കോവിഡ് കേസുകൾ കൂടുതലുള്ള മുപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് നേരിട്ട് രാജ്യത്ത് പ്രവേശിക്കാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് തുടരുന്നതിനിടെയാണ് കുവൈറ്റിന്റെ പുതിയ നിർദ്ദേശങ്ങൾ പുറത്തുവരുന്നത്. സൗദിയിലും ഒമാനിലും ഒമാനിൽ ചൊവ്വാഴ്ച പകൽ പ്രാദേശിക സമയം ഒരു മണി മുതൽ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വരും. സാഹചര്യങ്ങൾ കൂടുതൽ മോശമായാൽ നിയന്ത്രണങ്ങൾ കൂടുതൽ ദിവസങ്ങളിലേക്ക് നീളും. അതേസമയം കൊറോണ വൈറസിന് ജനിതക മാറ്റം സംഭവിച്ചാലുണ്ടായ പുതിയ വകഭേദമാണ് ലണ്ടനിൽ അതിവേഗം പടരുന്നത്. എന്നാൽ ഇത് പഴയതിനേക്കാൾ മാരകമാണ് എന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇംഗ്ലണ്ടിലാണ് ഇതിന്റെ സാന്നിധ്യം ആദ്യമായി റിപ്പോർട്ട് ചെയ്തതെങ്കിലും വൈറസിന് ജനിതക മാറ്റം സംഭവിച്ചത് ഇംഗ്ലണ്ടിലാണോ എന്നതിലും ഉറപ്പില്ല. ലണ്ടനിൽ വൈറസിനെ തിരിച്ചറിയാനായത് ഏറെ ഗുണകരമായെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. അതുകൊണ്ട് വളരെ പെട്ടെന്ന് മുൻകരുതലുകൾ എടുക്കാൻ കഴിഞ്ഞുവെന്നും അതിനെ ചെറുക്കാൻ ശ്രമം തുടങ്ങിക്കഴിഞ്ഞുവെന്നും അവർ പറയുന്നു. ഇതിന്റെ ഭാഗമായി പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.